സുഹൃത്തുക്കളെ, വയനാട് ദുരന്ത സമയത്ത് നമ്മളെ ഏറെ വേദനിപ്പിച്ച ഒരു ചിത്രം ഉണ്ടായിരുന്നു. അവിടെ പൊട്ടിപ്പൊളിഞ്ഞു പോയ, തകർന്നു പോയ ഒരു വീടിന്റെ പരിസരത്ത് നിൽക്കുന്ന ഒരു കല്ലിന്റെ പുറത്തിരിക്കുന്ന നൗഫൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ചിത്രം. തന്റെ കുടുംബത്തിലെ 11 പേരും തന്റെ ജീവിതത്തിൽ ഇനിയില്ല. താൻ ആർക്ക് വേണ്ടിയിട്ടൊക്കെ ആയിരുന്നു ജീവിച്ചിരുന്നത്, അവരാരും തന്റെ ജീവിതത്തിലേക്ക് ഇനി മടങ്ങി വരില്ല എന്നുള്ള തിരിച്ചറിവിൽ ആ സങ്കടപ്പെട്ട് അലമുറയിട്ട് കരയുന്ന സുഹൃത്തുക്കളോടും അയൽവാസികളോടൊപ്പം തന്റെ സങ്കടം പറഞ്ഞുകൊണ്ട് കരഞ്ഞ് ഇരിക്കുന്ന നൗഫൽ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ചിത്രം നമ്മൾ ഒരിക്കലും മറക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ ഒരു ചെറുപ്പക്കാരന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നോ, വയനാടിന്റെ ഒരു ചിത്രമായിട്ട് വരുന്ന വയനാട് ദുരന്തത്തിന്റെ ഭീകരമായ ഒരു ചിത്രമായിട്ട് ആ നൗഫൽ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഈ ഒരു സമയത്ത് എങ്ങനെയൊക്കെയാണ് വയനാട്ടുകാരെ അത്തരത്തിലുള്ള ആളുകളൊക്കെ രക്ഷിക്കേണ്ടതെന്ന് നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക സംഘടനകളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അറിയാം, നമ്മുടെ മോഹൻലാൽ അടക്കമുള്ള mammootty അടക്കമുള്ള ആളുകളൊക്കെ എല്ലാ സിനിമാ നടന്മാരും അവർക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടിനി ടോമാണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടന്ന ഒരു സംഭവത്തിന് കാരണമായിട്ട് മാറുന്നത്. ഇപ്പോൾ കുറച്ച് ഒരല്പം നിമിഷം മുമ്പെയാണ് ടിനി ടോം അടക്കമുള്ള ആളുകൾ നൗഫലിനെ വിളിച്ച് സംസാരിക്കുന്നത്. അങ്ങനെ വിളിച്ച് സംസാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവിടെ മമ്മൂക്കയുണ്ട്. മമ്മൂക്ക കൂടി ആ ഒരു സംസാരത്തിൽ പങ്കെടുക്കുകയും നൗഫലിനെ വിളിച്ചിട്ട് നൗഫലെ കൂടെ ഞങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വാർത്ത നമ്മൾ കേട്ടു. അതൊന്നും കണ്ടു നോക്കാം ആദ്യം.
ഹലോ, ആ നൗഫൽ, ഇല്ല, സുഖമായിരിക്കുന്നു. സമാധാനം ഉണ്ടോ ഇപ്പോൾ? കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ? എല്ലാവർക്കും
ഇത് mammootty നൗഫൽ എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചിട്ട് സംസാരിക്കുന്നതിന്റെ ഒരു വീഡിയോയാണ്. നൗഫൽ, ഞങ്ങളെല്ലാം ഒപ്പം ഉണ്ട്, എന്താണ് അവിടുത്തെ അവസ്ഥകൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിശേഷങ്ങൾ തിരക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് mammootty എന്ന് പറയുന്ന നടൻ. പിന്നീട് ഇത്തരത്തിലൊരു സന്ദർഭത്തിലേക്ക് mammootty നൗഫലിനെ വിളിച്ച് സംസാരിക്കുന്ന സന്ദർഭത്തിലേക്ക് എത്തുന്നത് ടിനി ടോം വഴിയാണെന്നാണ് അറിയുന്നത്. അദ്ദേഹം സംസാരിക്കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇപ്പോൾ പറയുമ്പോഴും ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം എൻ്റെ അവസ്ഥ, ഞാൻ ആ പത്രം എടുത്ത്, ഞാൻ ഈ ഉരുൾപൊട്ടൽ നടക്കുമ്പോൾ ഒരിക്കലും പത്രം വായിക്കില്ലായിരുന്നു. ഞാനിത് വീടിൻ്റെ മുമ്പിൽ ഈ പത്രം ഇങ്ങനെ കിടന്ന് ഈ നൗഫലിൻ്റെ ഇരിപ്പ്, ഫോട്ടോ ഇട്ടത് നമ്മൾ ഷഫീർ. അങ്ങനെ അപ്പോൾ ആ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വെള്ളപ്പൊക്ക ദുരിതബാധിതനാണ്, അതുപോലെ തന്നെ കൊറോണയും ബാധിച്ചാണ്. പക്ഷേ അപ്പോഴൊന്നും മരണങ്ങളല്ല നമ്മൾ കണ്ടത്. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ, അതായത് എനിക്ക് എൻ്റെ ജന്മത്തെ എനിക്ക് കിട്ടിയവരെയും എൻ്റെ ചുറ്റുപാടുണ്ടായിരുന്നവരും ഞാൻ ഉണ്ടാക്കിയതും എല്ലാം നഷ്ടപ്പെട്ടിട്ട് കല്ലിൻ്റെ പുറത്തുള്ള ഇരിപ്പ്, അത് എന്നെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത്. ഞാനപ്പം തന്നെ അബു സലീമിനെ വിളിച്ചിട്ട് നൗഫലിൻ്റെ നമ്പർ കിട്ടുമെന്ന് ചോദിച്ചു. നമുക്ക് കൊക്കിൽ പറ്റുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ വിളിച്ചു സംസാരിച്ചു. ഞാൻ പറഞ്ഞ് ആരുമില്ലാന്ന് വിചാരിക്കരുത്, ഒരു ഇക്കയായിട്ടോ ഒരു സഹോദരനായിട്ടോ കാണണം, ജീവിതകാലം മുഴുവൻ അങ്ങനെ കാണണം. അപ്പം എത്ര കാശ് കൊടുത്താലും ഇവരെ ഈ ബന്ധങ്ങളൊന്നും തിരിച്ചു കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്, നമുക്കറിയാം. പക്ഷേ നമ്മൾ ആരെങ്കിലുമൊക്കെ വയനാടുകാരുടെ ആൾക്കാരാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ആരെങ്കിലുമൊക്കെ ആവണം. ഞാൻ എൻ്റെ വീട് കാറെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഒരു ദിവസം ഒരു ആരും ചിന്തിക്കാതെ നിന്ന് നമുക്കെല്ലാം നഷ്ടപ്പെട്ടു പോവുക. അപ്പം നമ്മുടെ കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇപ്പോൾ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ്. അപ്പോഴാണ് നിങ്ങൾ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചത് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ മമ്മൂക്കേനെ കണ്ടു. അപ്പോൾ തന്നെ മമ്മൂക്കടുത്ത് പറഞ്ഞ് കണക്ട് ചെയ്തത് കൊണ്ടാണ്. അപ്പം പറഞ്ഞ നിമിഷം തന്നെ ഏറ്റെടുത്ത് എല്ലാവർക്കും നല്ല മനസ്സുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നൗഫലിന് അത് വലിയ സമാധാനമായിരിക്കും മമ്മൂക്ക വിളിച്ചത് തന്നെ ഏറ്റവും വലിയ.
അല്ല, മമ്മൂക്കയും പറഞ്ഞ നൗഫലെ നമ്മൾ കൂടെയുണ്ട്, മമ്മൂക്കയുടെ സാന്നിധ്യത്തിലുള്ള.
അതെ അതെ അതെ.
സുഹൃത്തുക്കളെ, ഞാൻ കൃത്യമായിട്ടും ഒരു മതത്തിലേക്ക് അങ്ങോട്ട് കടക്കുകയാണ്. പല മതസ്ഥരാണ്. നോക്കൂ, ടിനി ടോം എന്നാണ് ഇത് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്, മമ്മൂക്കയാണ് വിളിക്കുന്നത്. ടിനി ടോമിന് നൗഫലിന് നമ്പർ കിട്ടുന്നത് അബു സലീം എന്ന് പറയുന്ന വേറൊരാളിൽ നിന്നാണ്. ഞാനിങ്ങനെ പറയാതെ തന്നെ ഒരു പക്ഷേ ഈ പേരുകൾ കൊണ്ട് നിങ്ങൾ അവരെ മതത്തെ അളക്കാൻ പോവുകയാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ അളന്നുകൊണ്ട് നോക്കൂ, ഇവരൊന്നും തങ്ങൾ രക്ഷിക്കുന്ന, തങ്ങൾ സംരക്ഷിക്കാൻ നോക്കുന്ന ആളുകളുടെ ഒരേ കുടുംബക്കാരോ അല്ലെങ്കിൽ ഒരേ മതസ്ഥരൊന്നുമല്ല. ഇതൊന്നും ആലോചിക്കാതെയാണ് സഹായിക്കാൻ നിൽക്കുന്നത്. എങ്ങനെയാണ് സഹായിക്കേണ്ടത് എന്നും തിരിച്ചറിയാതെ നിൽക്കുന്ന ആളുകൾ കൂടിയാണ്. ചില ആളുകളൊക്കെ വഴിയോരങ്ങളിൽ കച്ചവടം നടത്തുന്നുണ്ട്, അതിലത്തെ കിട്ടുന്ന പണം മുഴുവൻ കൊടുത്തയക്കുന്നുണ്ട്. കുട്ടികൾ കുടുക്ക പൊട്ടിച്ചിട്ട് അത് ആ വയനാട്ടുകാർക്ക് വേണ്ടി സംഭാവന ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സമയത്താണ് DYF എന്ന സംഘടന കേരളത്തില് pork fest നടത്തിയിട്ട് ഒരു കുറച്ച് പണം സ്വരൂപിക്കുന്ന ശ്രമം നടത്തുന്നത്. നോക്കൂ, ഏത് ഭക്ഷണമായിക്കോട്ടെ, മനുഷ്യന്മാർ കഴിക്കുന്ന ഭക്ഷണമല്ലേ, അതിലെന്തിനാണ് ഈ ഒരു സമയത്ത് ജാതിയും മതവും ഒക്കെ കടത്തിക്കൂടുന്നത്? ഈ ഒരു സമയത്ത് മാത്രമായിട്ടോ, ഒരു സമയത്തും ജാതിയും മതവും അതിൽ കടന്നുകൂടാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇതേ ആളുകൾ ഇപ്പൊ അതിനെതിരെ സമസ്തയുടെ ഫൈസി എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ ചങ്ങാതി ഗംഭീരമായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്, ഇത് മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് എന്ന രീതിയിലൊക്കെ എഴുതി. നോക്കൂ, ഇത്തരം ഫൈസിമാരൊന്നും നമ്മൾ ആ ദുരന്തം നടക്കുന്ന സമയത്ത് ഒന്ന് സഹായിക്കാൻ, 5 പൈസ കൊടുത്ത് സഹായിക്കാൻ പോലും നമ്മൾ ഇവന്മാരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതേസമയം ഇതൊക്കെ അടങ്ങിക്കഴിയുന്ന സമയത്ത്, പ്രളയത്തിന്റെയും ആ ഒരു ദുരന്തത്തിന്റെ ഒക്കെ അവസ്ഥകളൊക്കെ മെല്ലെ മെല്ലെ അടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അവർ സാധാരണ ജീവിതത്തിലേക്ക് മെല്ലെ മെല്ലെ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്തരം വിഷം ജന്തുക്കളെല്ലാം ഉണർന്നു വരികയും അവരിങ്ങനെ അവരെ വിഷം ഇങ്ങനെ വമിച്ചുകൊണ്ടേയിരിക്കും. മതമാണ് ഏറ്റവും നല്ല വിഷം, ആ ഒരു വിഷം ഇങ്ങനെ വമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് pork fest നടത്തിയിട്ട് എന്തെങ്കിലും ഫെസ്റ്റ് നടത്തിക്കോട്ടെ, അങ്ങനെ കിട്ടുന്ന പണം അത് അവിടുത്തെ മുസ്ലിങ്ങൾക്ക് ആവശ്യമില്ല, അവിടുത്തെ മുസ്ലിങ്ങൾ അത് മേടിക്കാൻ പാടില്ല എന്ന രീതിയിലൊക്കെയാണ് ഇപ്പൊ പൈസ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ഈ പണത്തിന്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം ആളുകൾ ഒരു പണം ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചിലപ്പോൾ എത്തുന്നുണ്ടായിരിക്കും. എന്തൊക്കെയായാലും ഇങ്ങനെയൊക്കെ കുറെ വിഷങ്ങൾ അപ്പുറത്തുള്ള സമയത്ത് മമ്മൂക്കയെ പോലെ കുറെ നന്മകൾ കുറെ നല്ല മനുഷ്യന്മാര്, ടിനി ടോമിനെ പോലെ, മമ്മൂക്കയെ പോലെ, അബു സലീം, ഇപ്പൊ നമ്മൾ കേട്ട ഒരു മൂന്നാല് പേരുകളാണ്. ഇത്തരത്തിലുള്ള വലിയ വലിയ നല്ല മനസ്സുള്ള ആളുകളൊക്കെ നമ്മുടെ malayalam ത്തിൽ ഉണ്ടെന്നുള്ളതാണ്. ഇവരാരെങ്കിലും ഈ ഒരു പോർക്ക് ഫെസ്റ്റിനെതിരെ എഴുതിയായിരുന്നു? മമ്മൂക്ക എഴുതിയിരുന്നോ? ഇല്ലല്ലോ. ടിനി ടോം എഴുതിയായിരുന്നോ? എന്നാൽ ഈ പോർക്ക് ഫെസ്റ്റ് നടത്തിയ ആളുകൾക്ക് ബീഫ് ഫെസ്റ്റ് നടത്തുമ്പോ ആഹാ, പോർക്ക് ഫെസ്റ്റ് നടത്തുമ്പോ ഏഹേ എന്ന് പറയുന്ന സാധനമാണ്. പോർക്ക് ഫെസ്റ്റ് അവർക്ക് ശരിയാവില്ല, ബീഫ് ഫെസ്റ്റ് ആണെന്ന് അതിസൂപ്പറാണ്. ഇതെങ്ങനെയാണ് ഒരു രണ്ട് മൃഗത്തെ വെച്ചിട്ട് ഇവരിങ്ങനെ ജാതിയും മതവും കളിക്കുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്റെ പ്രിയ സുഹൃത്ത് പോലും DYFI ഇത് തിരുത്തും എന്ന രീതിയിലൊക്കെ പോസ്റ്റുകളൊക്കെ ഇട്ടിരുന്നു. തിരുത്താൻ സാധ്യതയൊന്നുമില്ല. കാരണം മനുഷ്യന്മാരാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അവർ പോർക്ക് മാത്രമല്ല, അവർക്ക് വിൽക്കാൻ കഴിയുന്ന എന്തൊക്കെയുണ്ട് ഈ ഭൂമിയിൽ, അതൊക്കെ പലപ്പോഴും വിറ്റ് ഈ ഒരു വയനാട്ടുകാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ആ ചെറുപ്പക്കാരെ ചിലപ്പോൾ പരിശ്രമിച്ചെന്ന് വരും. അതിനെതിരെ നിങ്ങൾ തുള്ളിയാല് അത് ആ ചട്ടിയിൽ തന്നെ അങ്ങോട്ട് അടങ്ങത്തേ ഉള്ളൂ എൻ്റെ പ്രിയപ്പെട്ട ചെറുമീനുകളെ എന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു. ബൈ.